വേദിയിൽ സദസ്സിന്, പ്രൗഢ സദസ്സിന് എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനൊരു പ്രാസംഗികനൊന്നല്ല, എങ്കിലും ചില കാര്യങ്ങൾ പറഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അതിക്ക് മുമ്പ് തന്നെ നമ്മുടെ ഡോക്ടർ വിജയം ഇതിനെ കണ്ടപ്പോൾ എനിക്കൊരു ചെറിയ ഓർമ്മ വന്നു. 965-ൽ ഞാനന്നൊരു വടക്കേച്ചർ റോട്ടിൽ 35 രൂപ ഒരു വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് മിശ്രവാ സംഘത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി. അപ്പോൾ അതിന് ഞങ്ങളുടെ പവിത്രച്ചേട്ടൻ ഗോറേനെ കൊണ്ട് ഒരു യാത്ര നടത്തിയിരുന്നു. ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ ഞാനാണ് സ്വീകരിച്ച് ഇവിടെ ഒരു സ്വീകരണ യോഗം കൊടുത്തു ഗോറേന്. അങ്ങനെ പോകണ്ടായി. അപ്പോൾ വളരെ ലളിതമായ ജീവിതം, വീട്ടിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു 1965-ൽ. പിറ്റേന്ന് CMS സ്കൂളിലൊരു ചർച്ചാ യോഗം സംഘടിപ്പിച്ചു ഗോറയിൽ. അന്ന് ചേർപ്പി എന്നുള്ള ഒരു സുഹൃത്ത് വന്നിട്ട് എല്ലാവരും ഓരോരുത്തരെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ നിരീശ്വരനാണ് എന്ന് പറഞ്ഞു. ഒരു ദേവസിക്കുട്ടി എന്ന് പറഞ്ഞു, മരിച്ചുപോയി കാലം കുറേ. അത് ഗോറ കേട്ടതിന് ശേഷം പറഞ്ഞു, ആ this is the most degree of എന്ന് പറഞ്ഞു. ഞാൻ നിരീശ്വരനാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഡിഗ്രി. MA PhD മറ്റൊരുപാട് DD university ഒരു പ്രയോജനമില്ല. ഞാൻ നിരീശ്വരനാണ്, അതിന് ഏറ്റവും വലിയ ഡിഗ്രി എന്നാണ് പറഞ്ഞത്. ഗോറ വാസ്തവത്തിൽ ഇന്ത്യയിൽ മൂന്നാല് പ്രഗത്ഭന്മാരായിട്ട് വെക്കുന്ന ഒരാളാണ് ഗോറ. ഞാൻ വിജയവാഡ പോയിന്റ് അവിടെ ചെറുതായിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്. ഗോറേനും മിസ്സിസ് ഗോറേനൊക്കെ എനിക്ക് പരിചയമുണ്ട്, എല്ലാവരിനൊക്കെ അറിയാം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ഡിഗ്രി ഉണ്ടല്ലോ, MA PhD D MS English, അതിലൊക്കെ പ്രധാനപ്പെട്ട ഡിഗ്രി ഞാൻ നിരീശ്വരനാണെന്ന് പറയുന്നത്. എന്താ അത് എന്ന് വെച്ചാൽ ഞാൻ സത്യസന്ധനാണെന്നർത്ഥം. ഞാൻ നുണ പറയുന്നവനല്ല, ഞാൻ പരമസത്യം പറയുമെന്നുള്ളതാണ് അതിൻ്റെ രത്നച്ചുരുക്കം. ഞാനൊരു യുക്തിവാദി മനോഭാവം ഇങ്ങനെ ആദ്യം ദൈവത്തിൽ തന്നെ സംശയം തോന്നി. ഈ പ്രപഞ്ചം, ഈ ആകാശം ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഇത് കോടാനു കോടാനു നക്ഷത്രങ്ങളുണ്ട്, കഴിഞ്ഞാൽ എവിടെയും മുട്ടുക, മുട്ടി അതിനപ്പുറത്ത് എന്തെങ്കിലും കാണണ്ടേ? അങ്ങനെ വളരെ അത് SSLC കഴിഞ്ഞ കാലത്താണ്. അങ്ങനെ ആകെ കുഴപ്പമായി. ഈ അറ്റമില്ലാത്ത പ്രപഞ്ചം അതൊരു ഭയങ്കര സംഭവമാണ്. ഇപ്പം ദൈവം പ്രപഞ്ചം സൃഷ്ടിച്ച് എവിടെ നിന്നിട്ടാണ് സൃഷ്ടിച്ചത്? ഭൂമിയുടെ അകത്ത് നിന്നിട്ടോ പുറത്തു നിന്നോ? ഭൂമിക്ക് എവിടെ അകം പുറവും? ഭൂമിക്ക് വെച്ചാൽ പ്രപഞ്ചത്തിന് ഭൂമി ഉരുണ്ടതാണ്. ഇങ്ങനെ ആകെ കുഴപ്പമായി. പിന്നെ ഒരുപാട് പുരോഹിതന്മാരോടൊക്കെ ചോദിച്ചു, ഒരു പിടിയില്ല, ഒക്കെ വിശ്വസിക്കണം വിശ്വസിക്കണം. അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഈ ആശയം പ്രചരിപ്പിച്ചാൽ കൊള്ളാമെന്ന്. അങ്ങനെ 60 മുതൽക്ക് തന്നെ ചെറുതായിട്ടൊക്കെ പ്രവർത്തിച്ചു തുടങ്ങി. 62 തൊട്ട് viswanathan, ഞാൻ 62 തൊട്ടാണ് എൻ്റെ ഓർമ്മ, കേരള യുക്തിവാദി സുഹൃത്ത് സമ്മേളനം എന്ന് പറഞ്ഞിട്ടൊരു സമ്മേളനം വിളിച്ചു കൂട്ടി തൃശ്ശൂർ വെച്ചിട്ട് ഒരു ഹോട്ടലിൽ. അപ്പം അതിനു മുമ്പ് ഒന്ന് രണ്ട് സമ്മേളനങ്ങൾ, രണ്ടോ മൂന്നോ സമ്മേളനങ്ങൾക്ക് മുമ്പ് ഒന്ന് പിറവത്ത് വെച്ചിട്ട് ഇടമറുക്, പിന്നെ ഒന്ന് എം പ്രഭ 59 എറണാകുളത്ത് വെച്ച്, ഇങ്ങനെയൊക്കെ 2-3 സുഹൃത്ത് സമ്മേളനം. അപ്പോൾ ഓരോ സമയം ഇടമറുക്കൊക്കെ സമ്മേളനം നടത്തുമ്പോൾ അതിൽ സംഘമൊക്കെ രൂപീകരിക്കും. ആ രൂപീകരിക്കണം എന്നുള്ള പിന്നെ ഞാൻ വെറും യുക്തിവാദി സുഹൃത്ത് സമ്മേളനം എല്ലാവരും കൂടെ ഒന്നിച്ച് ചർച്ച ചെയ്യുക. അങ്ങനെ ആദ്യം വിളിച്ചു കൂട്ടിയ യോഗത്തിൽ 79ഓളം പേരുണ്ടായിരുന്നു തൃശ്ശൂർ. അതെവിടെ നിന്ന്? കണ്ണൂരിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, തിരുവനന്തപുരത്ത് നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ഹോട്ടലിൽ MC Joseph, VT Bhattathiripad, Kuttipuzha Krishnapillai. അത് ഈ യുക്തിവാദിയിൽ പരസ്യം ചെയ്തിട്ടാണ് ഈ സമ്മേളനം. അത് ഞാൻ തന്നെ പേര് A V Jose എന്നാണ് സുഹൃത്ത് സമ്മേളനം. അങ്ങനെ 10-79 പേര് ഫ്ലോർക്കാണ്. അവിടെ വെച്ചാണ് ഞാൻ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളനെ, VT ഭട്ടതിരിപ്പാടിനൊക്കെ പരിചയപ്പെടുന്നത്. മറ്റേ സഹോദരനെ അവിടെ വെച്ചിട്ട് ആദ്യം കാണുന്നത്. അതിന് മുമ്പ് പിന്നെ MC എനിക്ക് നേരത്തെ പരിചയമുണ്ട്. അങ്ങനെ തുടർച്ചയായിട്ട് ആ സമ്മേളനം വിളിച്ചു കൂട്ടിയാൽ വെച്ചിട്ടാണ് 967. അപ്പോൾ ആണ്ട് പറഞ്ഞു സംഘടന വേണം, സംഘടന. എനിക്കതിൽ സ്വല്പം താല്പര്യക്കുറവായിരുന്നു സംഘടനയിൽ. സുഹൃത്ത് സമ്മേളനം വലിയൊരു സംഘടനയാകുമ്പോൾ നിയമങ്ങളും നിയമാവലികളും കാര്യങ്ങളും പുറത്താക്കലും അകത്താക്കലും സ്വതന്ത്ര ചിന്തയ്ക്കൊക്കെ എങ്ങനെ ഈ സംഘടന ഉണ്ടാക്കാൻ പറ്റുക? ഈ ജാതി മത രാഷ്ട്രീയ പാർട്ടികൾ എന്നിട്ട് പുറത്താക്കുക. ഹൈ, അത് എനിക്കൊരു വെറുപ്പായി തോന്നി. ഞാൻ ഈ സംഘടന വലിയ പ്രസ്ഥാനമൊക്കെ വളർത്തിക്കൊണ്ടുവരണം, നമുക്കെന്താ ഭയപ്പെടേണ്ടത്? നമ്മുടെ നോട്ടത്തിൽ ദൈവം, പിശാച്, സ്വർഗം, നരകം, ആത്മാവ്, പുനർജന്മം, ജാതി, മതം, ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. അത് ജാതി മതം എന്ന് പറയുമ്പോൾ അത് അന്ധവിശ്വാസമാണ്, സംശയം ഉണ്ടാവും. കാരണം മനുഷ്യൻ ജനിച്ച് വീഴുന്നത് ഈ ഒരു പശുവൊക്കെ അങ്ങനെ എന്നാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞേ, പശുവൊക്കെ പെറ്റാൽ 2-3 മണിക്കൂർ എന്നിട്ട് ചാടി തുള്ളി നടക്കും. മനുഷ്യൻ പ്രസവിച്ചാൽ 1-2 1.5 കൊല്ലം വരെ കഴിഞ്ഞിട്ട് അത് ഏറ്റു നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ 10-20 ചെറുപ്പം തൊട്ട് അതിനെ പറഞ്ഞു കൊടുത്ത് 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 കരടിയെ വളർത്തുന്ന കരടിയുടെ സ്വഭാവം മനുഷ്യരാകുമ്പോൾ ഓരോ മതത്തിലും അതാത് മതത്തിൻ്റെ കരടി സ്വഭാവങ്ങൾ അടിച്ചേൽപ്പിച്ചാണ് ഈ കുട്ടീനെ വളർത്തുന്നത് 10-20 വയസ്സ് വരെ. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഈ വളർന്നു വന്ന രീതിയിൽ ഇങ്ങനെ എന്തിനാന്ന് ചോദിക്കില്ല, അത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് സ്ഥിതി. എളുപ്പമല്ല നമ്മൾ ഈ കൈകാര്യം ചെയ്യുന്ന വിഷയം. അപ്പം ഇത് ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് സാമാന്യ ജനങ്ങളെ മോചിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ യുക്തിവാദികളുടെ പ്രധാന കടമ. ഈ അന്ധവിശ്വാസം അത് ചരിത്രപരമായ നാൾവാഴ്ത്തം വെച്ചാൽ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇതൊക്കെ തന്നെ വരും.
സാഹചര്യം മാറിയ ഈ അന്ധവിശ്വാസം മാറും ഞാൻ വിശ്വസിക്കുന്നില്ല. മനുഷ്യൻ്റെ തലച്ചോറിനകത്ത് മാറ്റം വരിക തന്നെ വേണം. മാറ്റം വരുത്തണം. എളുപ്പമല്ല, വലിയ പ്രയാസമുണ്ടത്. കാരണം ഇങ്ങനെയുള്ള വളർന്നു വരുന്ന കുട്ടികളാണ് അവരിന്ന്. പിന്നെ ഈ അതിന് വ്യത്യസ്തമായ ഒരു ഇത് മാറ്റാൻ വലിയ വിഷമം തന്നെയാണ്. ഇത്രയും പേരൊക്കെ വരുന്നതിന് അത്ഭുതം എൻ്റെ നോട്ടത്തിൽ. അത്രമാത്രം അന്ധവിശ്വാസ ജഡിലമാണ് ഈ നമ്മുടെ പരിസരം. എത്ര എന്റെ സഹിക്കോ ഒരു മനുഷ്യൻ്റെ വരുമാനത്തിൽ നിങ്ങൾക്കറിയോ, 1/3 ഭാഗം സമയം നഷ്ടം, വരുമാനത്തിൻ്റെ 1/3 നഷ്ടം, അധ്വാനത്തിൻ്റെ 1/3 നഷ്ടം ഈ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ. അറിയോ? അത് 5 നേരം നിസ്കരിക്കുന്ന പാർട്ടിക്കാർക്ക് 1/3 ആവില്ല, അതിലും കൂടുതൽ. ഇല്ല സമയമായോ സമയം ഇങ്ങനെ ഇങ്ങനെ അതിനു വേണ്ടി കാത്തിരിക്കണം. അപ്പോൾ 1/3 പോരെ സമയം അവർക്കൊക്കെ. ജീവിതത്തിലാകെ നമ്മുടെ ഈ പ്രാഥമിക ആവശ്യങ്ങളും ഉറക്കവും ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയമുണ്ട്. ആ സമയമാണ് ഇതിനു വേണ്ടി. ഉറങ്ങുമ്പോഴാണെങ്കിൽ കുഴപ്പമില്ല, ആ സമയമാണ് വില പിടിച്ച സമയമാണ് ഈ വേസ്റ്റാക്കണേ. സഹിക്കുമോ? സഹിക്കാൻ പാടുണ്ടോ? നമ്മൾ സാമൂഹ്യ ജീവികളല്ലേ. നമ്മുടെ സഹോദരങ്ങളിങ്ങനെ പട്ടിണി കിടക്കുന്ന തൊഴിലില്ലായ്മ ഒക്കെ ശരി, ആവശ്യമില്ലാണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നതോ? അതിൻ്റെ പേരിൽ നമ്മളാണ് ഏറ്റവും വലിയ മനുഷ്യ സ്നേഹികൾ. ഏ സഹോദര, നീ ഇങ്ങനെ കഷ്ടപ്പെടണ്ട, നീ ചെയ്യുന്നത് ഒരു വ്യർത്ഥമാണ്, നീ നിന്റെ ബോധം തെളിഞ്ഞാൽ എന്തു ചെയ്യും? വാസ്തവത്തിൽ അത് വലിയ കഷ്ടമാണ്. എല്ലാ മതങ്ങളുടെയും രക്തച്ചുരുക്കം എന്താണെന്നറിയോ? ദൈവമേ, ഞാൻ നിന്റെ അടിമയും നീ എൻ്റെ രക്ഷകനുമാകുന്നു, ഞാൻ നിന്നെ ഭയപ്പെടുന്നു, ഞാൻ നിന്നെ സ്തുതിക്കുന്നു. പോരെ? ഇതും പറഞ്ഞുകൊണ്ട് തന്നെ 24 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ്റെ തലച്ചോറിന് എന്തിനു കൊള്ളും? നമ്മുടെ മാർക്സിസം, വൈരുദ്ധ്യം, ആത്മകം, ഭൗതികം, ഇതിൽ നിന്ന് മാറ്റം വരുത്ത്. ഈ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളൊന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലേ അത് ആകെ മുഴുകിപ്പോവും. ഇതാണ് സ്ഥിതി. ഇതിൽ നിന്ന് മാറ്റം വരണം എന്നുള്ള ഉദ്ദേശത്തിലേക്കാണ് നമ്മുടെ ഈ യുക്തിയായ സംഘമൊക്കെ. ഇവ അവരും ഈ പറഞ്ഞ മാതിരി കറങ്ങിത്തിരിഞ്ഞ് ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൻ്റെ ചുറ്റും ചരിത്രപരമായ എവിടെ പ്രാകൃത കമ്മ്യൂണിസം, നാടുവാഴിത്തം, മുതലാളിത്തം, സാമ്രാജ്യത്വം, സോഷ്യലിസം, ഇതൊക്കെ സ്വാഭാവികമായിട്ട് വരുന്നേ. നമ്മളാരും ഒന്നും പണിയെടുക്കണ്ട. പണിയെടുത്താൽ വേഗത്തിൽ വരുത്താം. 51 52 കേട്ടിട്ട് ഞാൻ 10-11 ആളായിട്ട് ചേർപ്പിൽ കൊടി പിടിച്ച് ചേർന്ന അറിയാം നിങ്ങൾക്ക്? ചുവന്ന കൊടി പിടിച്ച് 51-ല്. ഹൈ, അന്ന് റഷ്യ, ഇതാ ചൈന, അമേരിക്കയിൽ ശക്തിയാണ് പാർട്ടി, യൂറോപ്പിൽ മുഴുവനും. ലോകത്തിൻ്റെ ഭൂമിയിലെ 1/3 ഭാഗം ചോന്നു, ബാക്കി 2 ഭാഗം ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ഓ, ഞാനിത് ശരിയായിരിക്കും, ചരിത്രപരമായ സംഭവമല്ലേ. ഇപ്പം എന്തായി?
ഒക്കെ പോയി, ഇന്ത്യയിലുണ്ടായിരുന്നു പോയി. അത് ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മൾ ആലോചിക്കണം. സഹോദരൻ പറഞ്ഞേ, നമ്മളൊന്ന് ശരിയാണെന്ന് കണക്കാക്കി അത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് നമ്മളാണ് ആദ്യം പറയേണ്ടത്. അത് തെറ്റിപ്പോയി. ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് സാമാന്യ ജനങ്ങൾ മോചിപ്പിക്കാനുള്ള വഴി ഇനി കണ്ടുപിടിക്കേണ്ടത്. വേണുവൊക്കെ വളരെ ബുദ്ധിമാനെന്ന് എനിക്കറിയാം. അവർ പറയും, ഇതിൽ നിന്ന് തന്നെ വഴി എന്താ? സാഹചര്യം മാറിയിട്ടേ ഒക്കുവോ? ഇതാരാ അണ്ടിയ മൂത്ത മാവ്? സാഹചര്യം മാറിയിട്ട് ഇത് മാറും. സാഹചര്യം ആരാ മാറ്റുക? നമ്മൾ തന്നെ മാറ്റണം. അപ്പൊ ആരാ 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 മീതെ? സാഹചര്യം മാറിയാ ഇത് മാറി. എവിടെ മാറണേ? അല്ല, നിങ്ങൾ ഇവിടെ സ്കൂളുകളാണോ അധികം, അതോ അമ്പലങ്ങളും ദേവാലയങ്ങളാണോ അധികം? അല്ല, അറിയോ നിങ്ങൾക്ക്? നിങ്ങൾ കണക്കെടുത്തണ്ട. വിദ്യാലയങ്ങളാണോ ഇവിടെ നമ്മുടെ ചുറ്റുമുള്ളത്? എന്തൊരു കഷ്ടമാണെന്നറിയോ അന്ധകാരത്തിലും. അവരാണ് എനിക്ക് ഈ യുക്തിയുഗത്തിന് വളരെ, ഞാൻ ഈ ലേഖം വായിച്ചു എന്ന് കണ്ടു. ഒന്നാന്തരം തുടക്കം. ധൈര്യമുള്ളവരെ ചിന്തിക്കാൻ ധൈര്യം വേണം. എന്താ ദൈവത്തെ അത് വേണ്ട. ഒരു പ്രഗത്ഭനായ യുക്തിവാദി നേതാവ് പറയണേ, ഞങ്ങൾ മതത്തിനെതിരല്ല, ഞങ്ങൾ അന്ധവിശ്വാസത്തിനാണ് എതിരെ. പോരെ? അന്ധവിശ്വാസം പോയാൽ പിന്നെ ഈ മതത്തിന് വല്ലതുണ്ടോ? അല്ല, ആലോചിച്ച് നോക്കുക. ഒരു പ്രഗത്ഭ യുക്തിവാദി, നടുവേണ്ട യുക്തിവാദി പറയണേ, ഞങ്ങൾ മതത്തിനെതിരല്ല. സുഹൃത്തുക്കളെ, ചിന്തിക്കണം, അതിന് ധൈര്യം വേണം. അങ്ങനെ ധൈര്യത്തോടു കൂടി ചിന്തിക്കുന്ന ഒരു സദസ്സിന് ഇത് ഞാൻ മനസ്സിലാക്കുന്നു. ഈ എൻ്റെ മാസിക ഞാൻ പറഞ്ഞല്ലോ, അത് എൻ്റെ പ്രവർത്തനത്തെ പറ്റി അങ്ങനെ നടത്തിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് അത് കണ്ടോ, പണി തുടങ്ങി. അല്ല, ഒരു 5 മിനിറ്റ് പറയാൻ സമ്മതിക്കില്ലേ? കഴിഞ്ഞു. ഒരു 5 മിനിറ്റ് കൂടി, അല്ല 5 മിനിറ്റ് കൂടി പറഞ്ഞ് നിർത്താം. അങ്ങനെ ഞാൻ ഒരുപാട് യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. 3-4 കൊല്ലം തൃശ്ശൂർ മറ്റേ എക്സിബിഷന് സ്റ്റാൾ നടത്തിയിട്ടുണ്ട്. പുസ്തകമൊന്നും വിൽക്കാനില്ല, എങ്കിലും ദൈവം പിശാച് സ്വർഗ്ഗം കുറേ ലഘുലേഖ, എൻ്റെ ലഘുലേഖ ഇവിടെ കാണും. 1 രൂപ 2 രൂപ ലഘുലേഖ, അത് ഇവിടേക്ക് വേണ്ടിയിട്ട് എക്സിബിഷന് വേണ്ടിയിട്ട് അടിച്ചു വെച്ചതാണ്. 35 കൊല്ലം മാസിക നടത്തി. RNA number കിട്ടാത്തതിൻ്റെ പിന്നെ അല്ലെങ്കിൽ 2-3 കൊല്ലം കൂടി നടത്തുമായിരുന്നു. പൈസ 80ആയി, ക്ഷീണമുണ്ട്, ഓർമ്മക്കുറവൊക്കെ ഉണ്ട്, സാമ്പത്തികവും വിഷമത്തിലാണ്. ഒരു പെട്രോൾ പമ്പിലും പെൻഷനൊന്നുമില്ല ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കുറേ യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ മുണ്ടശ്ശേരിയുടെ സ്മാരകം, മുണ്ടശ്ശേരി മരിച്ചിട്ട് തൃശ്ശൂർ ഒരു അനുസ്മരണ യോഗം ആദ്യമായിട്ട് വിളിച്ചു കൂട്ടിയത് ഞാനാണ്. അപ്പം അങ്ങനെ പല യോഗവും നടത്തിയിട്ടുണ്ട്, മാസികയും നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ 35 കൊല്ലം ഒറ്റ ലക്കം കൂടെ അല്ല, ഒരുപാട് ഈ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് അർത്ഥം. ഏതാണ്ട് കുറേ ആളുകളൊക്കെ ആയിട്ട് പരിചയമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്ന യുക്തിവാദ സംഘം പുറത്താക്കുക, അകത്താക്കുക, ഇത് എന്തത്? ഇവരുടെ തറവാട്ടില്ല ഇതൊക്കെ.
പുറത്താക്കുക. എന്താ ഇവർക്ക് അവകാശം? സ്വതന്ത്ര ചിന്താ പ്രസ്ഥാനം വരുവിൻ മഹാജനങ്ങളെ എന്നല്ലേ പറയേണ്ടത്? അതുകൊണ്ട് ഇത് നമുക്ക് ഈ സ്വകാര്യം. പിന്നെ ഒരു കാര്യം കൂടി, ഇത് ഇൻകുലാബ് വിളിച്ചിട്ടൊന്നും ജനങ്ങളുടെ അന്ധവിശ്വാസം പോവില്ല കേട്ടോ. ഈ സമരം ആ സമരം പറ്റില്ല. ബോധവൽക്കരണത്തിൻ്റെ സമരം. അതെങ്ങനെ? കുട്ടികളെ അധ്യാപകന്മാർ പഠിപ്പിക്കില്ലേ? സമാധാനപരമായി ചർച്ചായോഗങ്ങൾ, ചില ചെപ്പടി വിദ്യകൾ, ഇങ്ങനെ അതെ ഈ രീതിയിൽ ആളുകളെ ആകർഷിച്ച് ഈ വിവരം പറഞ്ഞു കൊടുക്കുക. ഇവിടെ ഡോക്കിൻസ് പറയും, ദൈവമേ നീ എന്താണ് ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത്? നല്ല മുദ്രാവാക്യം അത്. ഞാൻ കേട്ടപ്പോൾ എനിക്ക് ചെറിയ തോന്നി. ഡോക്കിൻസ് ചോദിക്കണേ, ദൈവമേ നീ എന്താണ് ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത്? ശരിയല്ലേ? എനിക്ക് തോന്നുന്നു വിശ്വാസികളോട് ചോദിക്കേണ്ട ചോദ്യം, എന്താ ഇവൻ ഇങ്ങനെ ഒളിച്ചിരിക്കണ, ഇങ്ങനെ പുറത്തേക്ക് വന്നൂടെ അയാൾക്ക്? മനുഷ്യനെ ഉണർത്താനുള്ള വിദ്യ നമ്മൾ കണ്ടുപിടിക്കും. ഇതന്യേ വഴിയുണ്ടോ? നിരീശ്വരത്വം മാത്രം പ്രചരിക്കും. എല്ലാ ഈ രാജ്യത്തെ ദുരിതങ്ങൾക്കും പട്ടിണി, തൊഴിലില്ലായ്മ, ഇതിനൊക്കെ കാരണം ബോധമില്ലായ്മ. എൻ്റെ നോട്ടത്തിൽ അത് തല കൊണ്ട് തന്നെ ചിന്തി, വയറുകൊണ്ടല്ല കേട്ടോ മനുഷ്യൻ ചിന്തിക്കുക. ചില രാഷ്ട്രീയ പാർട്ടികളുടേതാണ് വയറുകൊണ്ടാണ് ചിന്തിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല ആ പാർട്ടിയുടെ പേര്. വയറാണ് ഇത്ര ചിന്തയ്ക്ക് കാരണം അല്ല, തലയാണ്, തലച്ചോറാണ്. അത് മനസ്സിലാക്കണം, അതിന് വ്യാഖ്യാനിക്കുക. അതുകൊണ്ട് ഞാൻ ആദ്യം സംസാരിക്കുന്നില്ല. പറഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആരോഗ്യം തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കാൻ. കുറേ ഒരുപാട് എനിക്ക് പറയാനുണ്ട് അനുഭവത്തിൽ നിന്ന്. ഈ മാസിക ഞാൻ എൻ്റെ മാസിക നിർത്തിയപ്പോൾ എനിക്ക് നിരാശയായിരുന്നു. ഇതിങ്ങനെ അതിനേക്കാളും ഉഷാറായിട്ട് എൻ്റെ ഈ കൊച്ചു മാസികയെ പറ്റി നിങ്ങൾക്ക് കേൾക്കണം. ഇടയ്ക്കിടയ്ക്ക് ഓരോ കത്ത് വരും. സംഘത്തിൻ്റെ പ്രൗഢഗംഭീരമായിട്ടുള്ള മാസികയേക്കാൾ നല്ലതാണ് എൻ്റെ ഈ കൊച്ചു മാസിക. ഞാനത് അതിൽ കൊടുക്കില്ല, നമ്മുടെ മാസികയിൽ കൊടുക്കേണ്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. സംഘത്തിൻ്റെ മറ്റേ മാസികയെക്കാളും വളരെ എന്താ പറയുക ആവേശകരാണ് നമ്മുടെ ഈ സാധനം. 45 പേജുള്ള അച്ചു നിരത്തുന്ന സവാറവര് ഇവിടെ ഇരിപ്പുണ്ട് സാധനം. കാര്യം ഒറ്റ ലക്കം മുടക്കും കൂടെ നടത്തി 423 ലക്കം ഇറക്കി. വളരെ അഭിനന്ദനം. അതിനേക്കാളും ഞാൻ പറയാം അത് സംഘത്തിൻ്റെ വലിയതാ. ഏയ് ജോസേട്ടാ ഞങ്ങൾക്ക് ഇതാ ഇഷ്ടം. കാരണം എന്താ, നമ്മൾ ഈ പറഞ്ഞ മാതിരിയൊക്കെ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയും. അപ്പം അതുകൊണ്ട് ആ രീതിക്കൂടെ സാമാന്യ ജനങ്ങളെ ഈ അന്ധവിശ്വാസം മോചിപ്പിച്ച് ഈ രാജ്യത്ത് സ്വൈരവും സമാധാനവും വരുത്താൻ എന്ന ലക്ഷ്യത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് ഈ മാസിക ദീർഘകാലം നടത്തണമെന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട്, അങ്ങേയറ്റം ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.